വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അങ്കണവാടി പെൻഷൻ ജീവനക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി. രാപ്പകൽ സമരത്തിന്റെ സമാപന സമ്മേളനം KPCC general secretary advocate G Subodhan ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന പ്രശ്നങ്ങൾ അത് ഈ സെക്രട്ടേറിയറ്റിന്റെ മുൻഭാഗം മുഴുവനും സ്ത്രീകൾ തന്നെ കൈയടക്കി വെച്ചിരിക്കുന്നു. ഞങ്ങളൊക്കെ, ഞാനും കൃഷ്ണകുമാറും ഒക്കെ ദിവസം നാലും അഞ്ചും പ്രാവശ്യം ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ കൂടെ യാത്ര ചെയ്യുന്നവരാണ്. പക്ഷെ ഇക്കാലം അത്രയും സമരങ്ങളുടെ ഒരു വേദിയായി സെക്രട്ടേറിയറ്റ് മാറിയിട്ടുണ്ടെങ്കിലും ഈ ഗവൺമെന്റ് പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ ദീനരോദനം കൊണ്ട് മുഖരിതമായ ഒരു അന്തരീക്ഷത്തിന് വിധേയമായി തീർന്ന ഒരു സെക്രട്ടേറിയറ്റിനെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഈ അടുത്ത കാലത്താണ്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ സ്ഥിതി? 2500 രൂപ പെൻഷൻ ഈ തൊഴിലാളികൾക്ക് അല്ലേ? വർക്കർമാർക്ക്, ഹെൽപ്പർമാർക്ക് 1500 രൂപ. ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ നിങ്ങളുടെ വീട്ടിന്റെ ചെലവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ തുക പറ്റുമോ? പിടിച്ച ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭ്യമാക്കാതിരിക്കുന്നു. ഇത് ഓർക്കുമ്പോഴാണ് ഞങ്ങൾ ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കാലുമാറി ഒരു പഴയ MP, ഒരു പഴയ മന്ത്രി, ഒരു പഴയ MLA ആയിരുന്ന KV Thomas, അദ്ദേഹം CPM-ന്റെ അനുഭാവിയായി മാറിയപ്പോൾ അദ്ദേഹത്തിന് ജോലി കൊടുത്തു ഈ ഗവൺമെന്റ്. ലക്ഷക്കണക്കിന് രൂപ മാസശമ്പളമായി കൊടുക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ വിമാനയാത്രയ്ക്ക് ചെലവാക്കുന്നു. കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാർക്ക് ഇവിടുത്തെ മന്ത്രിമാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കുന്നു. എന്തേ ഈ പാവങ്ങളെ കാണാൻ സഖാവ് പിണറായി വിജയന് കണ്ണില്ലേ എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം. ആശാവർക്കർമാരുടെ അപ്പുറത്ത് ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ഈ ഘോരമഴയത്തും ഈ കടും ചൂടിലും ആ പാവപ്പെട്ട സ്ത്രീകളെ പട്ടിയെപ്പോലെ ഇട്ട് പൊരിവെയിലത്തും വലിയ മഴയത്തും നിഷ്ഠൂരമായി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലിട്ട് വേദനിപ്പിക്കുന്നു. ഇതാണോ ഒരു സംസ്ഥാന ഭരണം? ഒരു ദിവസം ഞങ്ങൾ നോക്കി നിൽക്കേ വല്ലാത്ത മഴ, ഈ ഷീറ്റുകൾ കൊണ്ടുവന്ന ഷീറ്റും കുടയും പിടിച്ചിരുന്ന ആ സമരക്കാരെ പോലീസുകാർ വന്ന് അവരെ ഷീറ്റ് പിടിച്ചു വാങ്ങുകയാണ്.
ഇന്നലെ ഷീറ്റ് തലയിലടി വെക്കുവാൻ നിങ്ങൾക്കും പോലീസ് അനുവാദം തന്നില്ല എന്നാണ് മനസ്സിലായത്. ഇത്ര ഹീനമായ ഒരു സമരപരിപാടികൾ ഈ ഗവൺമെന്റ് സാക്ഷ്യം വഹിക്കുന്നത് കണ്ണിൽ ചോരയില്ലാത്ത ഒരു ഭരണവർഗത്തിന്റെ കീഴിൽ നമുക്ക് ജീവിക്കേണ്ടി വരുന്നു എന്നതിന്റെ മകുടോദാഹരണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾ ഈ നടത്തുന്ന സമരം പാർലമെന്റിൽ ഉൾപ്പെടെ ഈ നിയമസഭയിൽ ഉൾപ്പെടെ, ഇന്ന് നിയമസഭയിൽ നിങ്ങളുടെ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉന്നയിക്കും. നിങ്ങളുടെ സമരത്തിന്റെ വിജയത്തിന്റെ അന്ത്യം വരെ കോൺഗ്രസ് പാർട്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കും. എന്തിനേറെ പറയുന്നു, വിദേശികൾ വരെ പുകഴ്ത്തിയ നാടല്ലേ കേരളം. ഗാഡ്സ് ഓൺ കൺട്രി എന്ന്, ദൈവത്തിന്റെ നാടാണ് കേരളം എന്ന് പറഞ്ഞ ഈ നാട്ടിൽ ഇത്ര ഹീനമായ തൊഴിൽ നിഷേധം, ഇത്ര ഹീനമായ പട്ടിണിക്കിടൽ സമരത്തിന് കേരളത്തിന് വലിച്ചു വെച്ച ഈ കാപാലികന്മാർക്ക് ദൈവം പോലും മാപ്പ് കൊടുക്കില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല.
കാര്യം ഒക്കെയാണ് അതിന്റെ പ്രതിപക്ഷ നേതാവും പി സി വിശ്വനാഥും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ നമ്മുടെ പ്രിയ നേതാക്കൾ ഒരു മൂന്നാലഞ്ച് പേര് നമുക്ക് ആ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്.